നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 237-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ലോകപ്രശസ്ത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞരായ രാജൻ മിശ്രയെയും സാജൻ മിശ്രയെയും കുറിച്ചിട്ടാണ്. 1988 സൂര്യ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് സെൻറ്റ് ഹാളിൽ നടന്ന സംഗീത പരിപാടിയിൽ വെച്ചാണ് ഞാൻ ഇരുവരെയും അവരുടെ ട്രൂപ്പിനെയും കാണുന്നതും പരിചയപ്പെടുന്നതുമെല്ലാം. 2-2.5 മണിക്കൂർ അവരുടെ കച്ചേരി കഴിഞ്ഞ് സ്റ്റേജിന് പിന്നാമ്പുറത്തേക്ക് എത്തുമ്പോൾ നിറഞ്ഞ ചിരിയോടെ കൂപ്പുകൈകളോടെയാണ് അവർ നമ്മളെ സ്വാഗതം ചെയ്തത്. അവരുടെ വശ്യമായ പെരുമാറ്റം, മറ്റാരിലും കാണാത്ത രീതിയിൽ നമ്മളെ കാണുന്ന രീതി, മനസ്സിലാക്കുന്ന രീതി, ഇതെല്ലാം ഓർമ്മയിൽ തെളിഞ്ഞു വരികയാണ്. 1956 വാരണാസിയിലാണ് ഇവരുടെയും ജനനം. രാജൻ മിശ്രയും സാജൻ മിശ്രയും സഹോദരങ്ങളാണ്. 2007 Padmabhushan നേടി. 1996 സംഗീത നാടക അക്കാദമി അവാർഡ് നേടി. ഗന്ധർവ നാഷണൽ അവാർഡ് 1994-നും 1995-നും ഇടയിൽ നേടി. നാഷണൽ താൻസൻ സമ്മാനവും 2011 2012 കാലഘട്ടത്തിൽ അവർ നേടി. ഖയാൽ സ്റ്റൈലിലാണ് അവർ കൂടുതലും കച്ചേരി അവതരിപ്പിച്ചിരുന്നത്. അനർഗളമായ നാദധാര. ഇരുവരും ആരാണ് മികവുറ്റത് എന്ന് നമുക്ക് പറയാനേ കഴിയില്ല. അത്ര സുന്ദരമായിട്ടുള്ള ഹിന്ദുസ്ഥാനി സംഗീത പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. രാജൻ മിശ്ര 2021 ഏപ്രിൽ 25-ന് ന്യൂഡൽഹിയിൽ വെച്ച് അന്തരിച്ചു. സാജൻ മിശ്ര ഇപ്പോഴും നല്ല രീതിയിൽ പ്രോഗ്രാമുകളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. Germany, France, Switzerland, Australia, USA, UK, Netherland, USSR, Singapore, Qatar, Bangladesh, അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ ഇവർ ഹിന്ദുസ്ഥാനി സംഗീതം പകർന്ന് കൊടുത്തിട്ടുണ്ട്. എൻ്റെ മനസ്സിൽ ഓർമ്മയിൽ തെളിയുന്നത്, അന്ന് ഞങ്ങൾ പ്രോഗ്രാം കഴിഞ്ഞ് സ്റ്റേജിൻ്റെ പിന്നാമ്പുറത്തെത്തുമ്പോൾ അവരുമായി ഫോട്ടോ എടുക്കാനും സ്വീകരിക്കാനും സംസാരിക്കാനുമായി പതിവില്ലാത്ത രീതിയിൽ നിരവധി പേർ അവിടെ ഉണ്ടായിരുന്നു. അവരുടെയെല്ലാം തിരക്കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ അവരെ കാണുന്നതും സംസാരിക്കുന്നതും. മലയാളികളുടെ ആസ്വാദന ചര്യയെക്കുറിച്ചും സൂര്യയുടെ ഫെസ്റ്റിവൽ വിശേഷങ്ങളെക്കുറിച്ചുമൊക്കെ വാചാലമായി അവർ സംസാരിച്ചു. അവരുമായി ചില ഫോട്ടോകൾ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, നിങ്ങൾക്കിഷ്ടമുള്ള അത്രയും ഫോട്ടോകൾ നിങ്ങൾ എടുത്തോളൂ. അങ്ങനെ കളറിലും ബ്ലാക്ക് ആൻഡ് വൈറ്റിലും നിരവധി ചിത്രങ്ങൾ അവരുമായി എടുത്തു. അതിലുപരി അവരുടെ ഓട്ടോഗ്രാഫും ഞാനന്ന് എഴുതി വാങ്ങി. ഞാൻ അവരോട് ചോദിച്ച രണ്ട് കാര്യങ്ങൾ, ഒരു കച്ചേരിക്ക് സ്റ്റേജിലോട്ട് കയറുമ്പോൾ ആ പ്രോഗ്രാം ആസ്വദിക്കാനായി പതിനായിരക്കണക്കിന് ജനങ്ങൾ എത്തുന്നു എന്ന് കരുതുക. അതേപോലെ തന്നെ മറ്റൊരു സ്റ്റേജിൽ പരിപാടി അവതരിപ്പിക്കാൻ തുടങ്ങുമ്പോൾ ശുഷ്കമായ വളരെ വിരളമായ ആൾക്കാരെ ഉണ്ടായുള്ളൂ എന്ന് കരുതുക. എങ്ങനെയാവും നിങ്ങളുടെ ആ പെർഫോമൻസ് എന്ന് ചോദിച്ചപ്പോൾ പരസ്പരം രണ്ടുപേരും രാജൻ മിശ്രയും സാജൻ മിശ്രയും നോക്കി ചിരിച്ചിട്ട് ഞങ്ങളുടെ തോളിൽ തട്ടി. എന്നിട്ട് പറഞ്ഞു, ആരും ചോദിക്കാത്തൊരു ചോദ്യമാണല്ലോ ഇത്.
നല്ല ചോദ്യം. അന്ന് രാജൻ മിശ്രയാണ് അതിന് ആദ്യമായി പ്രതികരിച്ചത്. അതിങ്ങനെയായിരുന്നു: കാണികളുണ്ടോ കാണികളില്ലയോ എന്നത് ഞങ്ങളുടെ ചിന്തയിൽ വരുന്നതേയില്ല. കാണികളുണ്ടായാലും കാണികൾ ഇല്ലേലും ഞങ്ങൾ ആത്മാർത്ഥമായി തന്നെ ഞങ്ങളുടെ പാട്ടുകൾ അവതരിപ്പിക്കും. കാരണം ഇതിനുവേണ്ടി ഞങ്ങളുടെ സംഗീത സദസ്സിന് വേണ്ടി ഞങ്ങളെ സമീപിച്ചവർ അവർ എത്തരത്തിൽ ചിന്തിച്ചാലും കാണികളുണ്ടോ കാണികളില്ലയോ എന്നതല്ല, ഞങ്ങളുടെ പ്രോഗ്രാം വളരെ ഭംഗിയായി തന്നെ അവതരിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. അതിനുവേണ്ടി ഒത്തിരി പരിശ്രമങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ സാജൻ മിശ്ര പറഞ്ഞു, പ്രത്യേകിച്ചും സൂര്യയുടെ ഫെസ്റ്റിവലിൽ അങ്ങനെ ശുഷ്കമായ ഒരു വേദി ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല. എത്രയോ വലിയ വലിയ കലാകാരന്മാർ ഈ സൂര്യയുടെ സ്റ്റേജിൽ വന്ന് കലാപടങ്ങൾ നടത്തുമ്പോഴും അവരെല്ലാം പറയുന്നൊരു വാക്യമുണ്ട്. ശ്രീ സൂര്യ കൃഷ്ണമൂർത്തി അദ്ദേഹം ഓർഗനൈസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമിലും ആളുകളുടെ കുറവുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അന്വർത്ഥമായി അല്ലെങ്കിൽ ഒരു വാക്കുപോലും അദ്ദേഹത്തിൽ നിന്നും മോശമായി നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഓരോ കലാകാരന്മാരും ഓരോ കലാകാരികളും പറയുന്നത് അങ്ങനെയാണ്. അത് കേട്ടപ്പോൾ ശരിക്കും എനിക്ക് സന്തോഷം തോന്നി. അടുത്തതായി ഞാൻ ചോദിച്ചത്, ഓരോ തരത്തിലും ഓരോ രീതിയിലുമാണ് ഗസലുകൾ അവതരിപ്പിക്കാറ്. അപ്പോൾ അത് കേൾക്കുന്ന കേൾവിക്കാരൻ ഏത് തരത്തിലാണ് ആസ്വദിക്കുക എന്ന് പറയാവതല്ല. ഇവിടെ ഈ 2.5 മണിക്കൂറോളം നിങ്ങളുടെ സംഗീതം ഞാൻ ശ്രവിച്ചപ്പോൾ എനിക്ക് തോന്നിയത് മനസ്സിൻ്റെ ഉള്ളറയിലെ ചെപ്പ് തുറന്നു വെച്ചതുപോലെയായിരുന്നു. എന്ന് വെച്ചാൽ സംഗീതത്തിൻ്റെ ഒരു പ്രപഞ്ചം, ആ പ്രപഞ്ചത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നാം കാണുന്ന ചില വസ്തുതകൾ, അതെല്ലാം ഓർക്കുമ്പോൾ ഈ സന്ധ്യയിൽ നിങ്ങളുടെ പ്രോഗ്രാം വളരെ ഗംഭീരമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത് എന്ന് പറഞ്ഞപ്പോൾ ഇരുവരും ഒരുമിച്ച് കൈനീട്ടി ഹസ്തദാനം ചെയ്യാൻ ഇരുവർക്കും കൈകൊടുത്ത ശേഷം ഞങ്ങളുടെ പാട്ടിലെ ഏതെങ്കിലും ഒരു വരി മൂളാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ നിർവ്യാജം ഞാൻ പറഞ്ഞു, അത് പറയാൻ എനിക്ക് കഴിയില്ല, പക്ഷേ ആസ്വാദനത്തിൻ്റെ കൊടുമുടിയിൽ കയറി നിന്ന ഒരനുഭവമായാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഹിന്ദുസ്ഥാനി സംഗീതമൊന്നും ഞാൻ അഭ്യസിച്ചിട്ടില്ല, പക്ഷേ ഒരുപാട് ഒരുപാട് പേരുടെ കച്ചേരികൾ, ഒരുപാട് ഒരുപാട് പേരുടെ സംഗീത സദസ്സുകൾ, അതിലെല്ലാം നമ്മൾ പങ്കെടുക്കുമ്പോൾ നമുക്ക് ചിലതെല്ലാം ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും കഴിയും എന്ന് പറഞ്ഞ് അവരുമായി നിന്നൊരു 10-15 ഫോട്ടോസ് ബ്ലാക്ക് ആൻഡ് വൈറ്റിലും കളറിലുമൊക്കെ എടുത്ത് അവരുടെ ഇരുവരുടെയും ഓട്ടോഗ്രാഫൊക്കെ വാങ്ങി മടങ്ങാൻ, തൊഴുകൈയോടെ മടങ്ങാൻ ഭാവിക്കുമ്പോൾ അവർ പറഞ്ഞു, ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും നമ്മൾ ചിലപ്പോൾ കണ്ടുമുട്ടാം, കണ്ടുമുട്ടാതിരിക്കാം, പക്ഷെ ഞങ്ങൾ പാടിയ പാട്ടുകൾ സമയം കിട്ടുമ്പോഴൊക്കെ കേൾക്കണേ എന്ന് അവർ പറയുമ്പോൾ അവരുടെ മനസ്സിൻ്റെ വലുപ്പം എത്രമാത്രമാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. Padmabhushan ബഹുമതി നേടിയ വലിയ രണ്ട് കലാകാരന്മാർ ലോകത്ത് ഒരുപാട് വേദികളിൽ അവർ അവരുടെ പ്രോഗ്രാം അവതരിപ്പിക്കുകയും ഹിന്ദുസ്ഥാനി സംഗീതത്തിന് മാറ്റുകൂട്ടുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ അതിശയോക്തിയാവില്ല എന്നാണ് എൻ്റെ ചിന്ത. അന്ന് കച്ചേരിയെല്ലാം കഴിഞ്ഞ് അവർ സ്റ്റേജിൽ നിന്നും പുറമേക്ക് നടന്നു പോകുമ്പോൾ അവർ പറഞ്ഞത് ഇതാണ്: കാലത്തിൻ്റെ മാറ്റത്തിൽ ഞങ്ങളും നിങ്ങളുമൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു ദിക്കിൽ ചെന്ന് പെടാം. അപ്പോഴും ഞങ്ങളുടെ സംഗീതം ആസ്വദിച്ച നിങ്ങൾക്കും ഞങ്ങളെ കണ്ട് സംസാരിക്കാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കും ഞങ്ങൾ എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയായിരുന്നു. അവിടുന്ന് സ്റ്റേജിൽ നിന്നും മടങ്ങുമ്പോൾ അവർ ഇരുവരും തൊഴു കൈകളോടെ പറഞ്ഞു, നിങ്ങളുടെ ഈ ചോദ്യവും നിങ്ങളുടെ ഈ ഉത്തരവും ഞങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കും. അവർ രണ്ടുപേരും എഴുതിയ ഓട്ടോഗ്രാഫാണിത്. 20/10/1988. കാലത്തിന്റെ ഒഴുക്കിൽ രാജൻ മിശ്ര കടന്നുപോയെങ്കിലും സാജൻ മിശ്ര ഇന്നും ജീവിക്കുന്നു. അദ്ദേഹത്തിന്റെ അവരുടെ ഗസലുകൾ, അവരുടെ ഗീതങ്ങൾ, അവരുടെ സംഗീത യാത്രകൾ ഒരു തിലകം പോലെ എന്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നു. ഇനിയും കാലാന്തരത്തിലും ഒരുപാട് പേർ അവരുടെ നാദധാര കേൾക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.